നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് പറമ്പിൽ കുറച്ച് പണിക്കാരെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്നും കറി ഉണ്ടാക്കാൻ അങ്ങനത്തെ ഒന്നും ടൈം കിട്ടിയില്ല. പിന്നെ അവർക്കുണ്ടാക്കിയ കറി മീൻ കറിയാണ്. മീൻ കറിയുടെ വീഡിയോ ഞാനന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ അതും വീഡിയോ എടുക്കാനില്ല. അവർക്ക് കാപ്പിക്ക് വേണ്ടിയിട്ട് ഇലയിലൊഴിച്ച അപ്പും മുകളിലിട്ട് വെച്ച മീൻ കറിയും ഉണ്ടാക്കി. അത് ഉണ്ടാക്കി ഇപ്പൊ ആടെ പണിയെടുക്കുന്ന കുറച്ചും ദൂരാണ് പറമ്പില്ലത്. ആടെ കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് മീൻ കറിയായിട്ടുണ്ട്. മീൻ പൊരിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു മാങ്ങ ചമ്മന്തി ആക്കണം. മാങ്ങ ചമ്മന്തി ആക്കുന്നതിന്റെ വീഡിയോയും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പിൽ. അപ്പോൾ ഇനിയിപ്പോ പയറ് വറവ് ചെയ്യണം. അതിന് വേണ്ടി ഞാനിത് കഴുകിയിട്ട് ഇങ്ങനെ പുതു കുത്തിയതെല്ലാം ഉണ്ടാവുന്നില്ലേ, അതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ ചായ കൊണ്ട് കൊടുക്കാൻ പോയത്. ഇനി പിന്നെ ഒന്ന് മുറിച്ചിട്ട് നമുക്ക് പയറ് ഉപ്പേരി ഉണ്ടാക്കണം. പയറുപ്പേരി നമ്മൾ ഈ കാസർഗോഡ് ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ പയറുപ്പേരിയാണ് ഉണ്ടാക്കല്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കല് കുറവാണ്. പക്ഷെ എനിക്ക് മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. ഇവിടെ ഏട്ടന് മെഴുക്ക് പുരട്ടി ഇഷ്ടമല്ല. മെഴുക്ക് പുരട്ടി വൈകുന്നേരം മെഴുക്ക് പുരട്ടിയാൽ ഇഷ്ടമാണ്. പയറ് മെഴുക്ക് പുരട്ടിയാൽ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിക്കണം. മെഴുക്ക് പുരട്ടിക്കാകുമ്പോൾ കുറച്ച് വലുതായിട്ട് മുറിക്കണ്ടേ, അത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് പയറ് ഞങ്ങളെ കാസർഗോഡൻ രീതിയിലത്തെ പയറ് ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതെല്ലാം നമുക്കിങ്ങനെ വെച്ചൊന്ന് മുറിച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. പിന്നെ പുതുവെല്ലാം ഞാൻ കളഞ്ഞിനെ, എന്നിട്ടും ഇതിടക്കിടക്കുണ്ട് കണ്ടില്ലേ, പുതു കുത്തിയിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനത്തെല്ലാം കളഞ്ഞിട്ട് വെച്ചതാണ്. നാളെ എനിക്ക് പറമ്പിൽ പണിക്കാറുണ്ട്. കൂടാതെ ഒരു 3 പൊതിച്ചോറും കൂടി ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അത് നമ്മളെ നാട്ടിലെ DYFI സംഘടനയിൽപ്പെട്ട കുട്ടികൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് നടത്തുന്നുണ്ട്. അതിൽ ഒരു കാരുണ്യ പ്രവർത്തനമാണ് ഇവർ ഈ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് കഴിഞ്ഞ ജൂലൈയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു 3 പൊതിച്ചോറ്. അങ്ങനെ ഇടക്കിടക്ക് നമ്മൾ പൊതിച്ചോറ് കൊടുക്കലുണ്ട്. നമ്മളായിട്ട് ഒരു നേരത്തെ ഭക്ഷണം ആരും കൊണ്ടു കൊടുക്കാൻ പോകാൻ നിൽക്കുന്നില്ലല്ലോ. നമ്മിപ്പോ ഒരു 2-3 പൊതിച്ചോറെല്ലാം എടുത്ത് നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോവില്ലല്ലോ. ഇതിപ്പോ അവര് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതിൽ നമുക്കും ഒരു പങ്കാളിയാകാൻ പറ്റിയത് വളരെ സന്തോഷമായ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൂടി നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമ്പോ അത് നല്ലൊരു കാര്യമല്ലേ. വിശപ്പിന്റെ വില അറിയുമ്പോഴല്ലേ അതിനെ കുറിച്ചിട്ട് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നാളെ ഇപ്പൊ എനിക്കൊരു 3 പൊതിച്ചോറും കൂടി കിട്ടാനുണ്ട്.
അതിന്റെ ഒന്നിച്ച് പറമ്പിൽ പണിയെടുക്കുന്നവർക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം അങ്ങനെയെല്ലാം തിരക്കിലാണ് ഇപ്പം. തിരക്കിന്റെ കൂടെ ഈ വീഡിയോ കൂടി. ഞാൻ കട്ട് ചെയ്യുന്ന കത്തി ഏട്ടൻ തോട്ടത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് പണിക്കാർക്ക് ചായ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് വരുമ്പോൾ എല്ലാവരും കൊടുക്കാനായിരുന്നു കത്തി കൊണ്ടുപോയി. അപ്പം അതെനിക്ക് ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടില്ല. അപ്പം ഞാൻ ഈ ചെറുവാ കത്തി വെച്ചിട്ട് മുറിക്കാൻ വെച്ചു. ഇത് വെച്ച് മുറിക്കാൻ കുറച്ച് പാട് നിലത്തിരുന്നിട്ട്, എന്നാലും ഇപ്പോൾ മുറിക്കാതിരിക്കാനാവില്ലല്ലോ. ഇത് നമ്മ ഇങ്ങനെ ആക്കി വെച്ച് ചെറിയ രീതിയിൽ മുറിച്ചെടുക്കണം. ഇങ്ങനെ ഈ കത്തിയിൽ ഇങ്ങനെ മുറിക്കാൻ സുഖമാണ്, ചെറിയതായിട്ട് കിട്ടും നമുക്ക്. ഇതിങ്ങനെ ചെറിയ മണിയായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് ഉപ്പേരി വെക്കാൻ നല്ലത്. നമുക്ക് ഈ കത്തിയിലാകുമ്പോൾ ഇങ്ങനെ കുറച്ച് കൂടുതലെടുത്തിട്ട് പെട്ടെന്ന് മുറിക്കാലാ. അപ്പം അങ്ങനെ പെട്ടെന്ന് മുറിച്ചിട്ടാവും ഇതാവുമ്പോ. ഇത് കാസർഗോഡ് ജില്ലയിൽ എല്ലാരും ഇങ്ങനെ കറി വെക്കുന്നുണ്ടാവില്ല, പക്ഷെ നമ്മളെ ഏരിയയിലെല്ലാം ഇങ്ങനെയാണ് കറി വെക്കല്. ഇങ്ങനെ ചെറുതായി മുറിച്ചിട്ട് തേങ്ങയെല്ലാം ഇട്ടിട്ട് മുളക് കുനിച്ച് വറുത്തിട്ട്, കുനിച്ച് വറുത്തതെന്ന് പറഞ്ഞാല് എന്നോട് എല്ലാരും പറയലുണ്ട്, കുനിച്ച് വറുത്തതെന്ന് പറഞ്ഞാൽ എന്ത് അങ്ങനെ പറയലുന്നില്ല. കുനിക്കുന്നതല്ല, നമ്മ മുളക് പൊടിക്കുന്നില്ലേ അതിനെയാണ് കേട്ടോ ഞാൻ ഈ കുനിച്ച് വറുക്കുന്നതെന്ന് പറയല്. നമ്മളെ വീട്ടിലെല്ലാം ഉപയോഗിച്ചിരുന്നത് ഭാഷയാണ് കുനിച്ച് വറുക്കലെന്നാണ് നമ്മളെല്ലാം കേട്ട് വളർന്നത്. അമ്മയെല്ലാം പറയല് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അതേ നമുക്ക് കിട്ടുന്നില്ലോ കുനിച്ച് വറുക്കുന്നതെന്ന്. അത് മുളകിനെ പൊടിക്കുന്നില്ലേ, അത് അതിനെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വറുത്തിട്ടിട്ടിട്ട് തേങ്ങ ഇടും. പിന്നെ നമ്മളെ കാഞ്ഞങ്ങാട് ആടം വരെ ഇങ്ങനെ കറി വെക്കുന്നവരുണ്ട് തോന്നുന്നു. കാഞ്ഞങ്ങാട് വിട്ട് കഴിഞ്ഞാൽ നീലേശ്വരം, ചെറുവത്തൂർ ആ ഭാഗത്തെല്ലാം ഇങ്ങനെ തേങ്ങ കൂടുതലിട്ട് കറി വെക്കുന്നത് കുറവാണ്. അങ്ങോട്ടെല്ലാം മെഴുക്ക് പുരട്ടി തന്നെ ഉണ്ടാക്കല്. നമ്മളെ റിലേറ്റീവ്സ് എല്ലാം ഉണ്ടല്ലോ അങ്ങോട്ട്, അവരന്നേരം പറയുന്ന കേൾക്കലുണ്ട് ഇങ്ങനെ ഒരുപാട് തേങ്ങ ഇട്ടിട്ട് അങ്ങോട്ട് കറി വെക്കില്ല. അപ്പൊ നമുക്കിത് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി കറി ഉണ്ടാക്കാം.
പയർ മുറിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ ലേശം വെള്ളം ചേർക്കണമല്ലോ, കുറച്ച് ഒരു ചെറിയതായി മുറിച്ചത് കൊണ്ട് നമ്മൾ കുറച്ചേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ, മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ വെള്ളം വറ്റുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് പയർ തോരൻ ഉണ്ടാക്കുന്നതിലേക്ക് നമുക്ക് വറുത്തിടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. മുളക് കുനിച്ചതെന്നേ കിട്ടുന്നില്ല ഈശ്വര. പൊടിച്ചത് മുളക് പൊടിച്ചത് 2 വെളുത്തുള്ളിയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്പൂണ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിനൊന്നിച്ച് 2 വെളുത്തുള്ളി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ, മഞ്ഞൾപ്പൊടി ഞാൻ അതിലത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ട് ഞാൻ തീമാച്ചിട്ടുള്ളത്. കറിവേപ്പില, അത്ര സാധനമാണ്. ഈ മുളകിൻ്റെ ഒന്നിച്ച് ഇത് വെളുത്തുള്ളി ഇട്ട് വറുത്തെടുക്കുമ്പോൾ ഇല്ലേ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ തേങ്ങയിൽ ഒന്നിച്ച് വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെതും നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉപ്പും വെള്ളവും കൂട്ടിയിട്ട് മഞ്ഞൾപ്പൊടി കൂട്ടി തീമാച്ചതാണ്. പിന്നെ ഒരു പച്ചമുളക് മുറിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. എനിക്കത് നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വിട്ടുപോയി. അത് കൂടിയിട്ട് ഞാൻ തീമാച്ചിന്. പച്ചമുളക് ഇട്ട് കഴിയുമ്പോൾ ഇല്ലേ അതിൻ്റെ ആ മണം നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. എരിവിന് വേണ്ടി നമ്മൾ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് വറുക്കുന്നത് കൊണ്ട് എരിവ് അതിന് കിട്ടും. പക്ഷേ ഈ പച്ചമുളക് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മണം. ഇതിപ്പോൾ വെള്ളം ആറി വന്നിട്ടുണ്ട്. ചെറിയ തോതിലുണ്ട്, ഇനി കുറേശ്ശെ ഇതങ്ങനെ ഉറ്റുന്ന രീതിയിലുണ്ട്. കുറച്ച് അതും കൂടി ഒന്ന് വറ്റി വരട്ട്. എന്നിട്ടാകുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം കൂടി വറ്റിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. ആ വെള്ളം കൂടി വറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരവി വെച്ചതിൻ്റെ ഒന്നിച്ച് ഒരു 3 വെളുത്തുള്ളിയും കൂടി ഇതിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിൻ്റെ ഒന്നിച്ച് ഇട്ടിട്ട് ഈ വെള്ളം നല്ലോണം വറ്റാനാവണ്ട. അന്നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ വെന്ത് കിട്ടിയില്ല, നമുക്ക് തേങ്ങയും കൂടി അതിൻ്റെ ഒന്നിച്ചൊന്ന് വെന്ത് കിട്ടണം. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം കുറച്ചും ഇതുണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം.
തുറന്ന് നോക്കാം നമുക്കിത്. നല്ല മണം വരുന്നുണ്ട്. തേങ്ങയുടെയും വെളുത്തുള്ളിയുടെ എല്ലാം ആകുമ്പോൾ നല്ലൊരു മണം, പച്ചമുളകിൻ്റെ എല്ലാം ആകുമ്പോൾ. ഞാനിത് കറി പയർ മുറിക്കുന്ന സമയത്ത് ഉപ്പേരി ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. മുറിച്ച് കഴിയുമ്പോൾ വറവ് എന്ന് കറിയിൽ എടുക്കുമ്പോൾ വറവ് എന്ന് പറയുന്നുണ്ടാവും. അന്നേരം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്ന് ആദ്യം വറവ് പിന്നെ ഉപ്പേരി എന്നെല്ലാം പറയുന്നു. ഇതെല്ലാം ഈ ഒരു കറീനെ തന്നെ പറയുന്നത് തന്നെ കേട്ടാ. നമ്മളിങ്ങോട്ട് ഉപ്പേരി പറയും, വറവ് എന്ന് പറയും, തോരൻ എന്ന് പറയും, ഉരുക്കിയത് എന്ന് പറയും. അപ്പൊ അതെല്ലാം പേരങ്ങനെയാണെങ്കിലും പക്ഷെ കറി ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഈ പേരെല്ലാം പറയുന്നത് കേട്ടാ. എല്ലാത്തിനും ഒത്തിട്ട് ഒരു കറി, പേര് പലത്. ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് വറുത്തിടാം, വറവാക്കിയിടണം. അതിന് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. വാരുള്ളിയിലുണ്ട്, അതിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ തീമാക്കുന്നത് ഭയങ്കര പാടാണ്. അതിപ്പോൾ ഈ ഗ്യാസിലെല്ലാം തീമാക്കുമ്പോൾ ഒരുപാട് സമയം വേണം അത് ചൂടായി വരാൻ. അടുപ്പിലെല്ലാം ആണെങ്കിൽ പ്രശ്നമില്ല, ഗ്യാസിലെല്ലാം ആകുമ്പോൾ ഒരുപാട് സമയം വേണ്ടി വരും. പിന്നെ അതിൻ്റെ വാലും കുറച്ച് നീട്ടം കൂടുതലായിരുന്നു നമ്മളിങ്ങനെ പിടിച്ചിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ പിന്നെ എല്ലാവരും എളുപ്പപ്പണിക്കല്ലേ നിൽക്കുന്നത്. വാരുള്ളിയെല്ലാം തീമാച്ച് അതിന് ചൂടായി വരുന്ന സമയം കൊണ്ട് ചീനച്ചട്ടി തീമാച്ച് എളുപ്പത്തിൽ നമുക്കത് വറുത്തിട്ടെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചീനച്ചട്ടി തീമാച്ച് തീ സിമ്മിൽ വെച്ചിട്ടുണ്ടായത് അതുകൊണ്ട് ചൂടാകാൻ കുറച്ച് ടൈം പിടിച്ചു. ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടുക് പൊട്ടുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മ മാത്രം ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് കറികളൊന്നും വെക്കലില്ല. എന്തെങ്കിലും ഒരു ചാറ് കറിയും ഒരു ഉപ്പേരി ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളെ കറിയായി. ഇന്ന് പിന്നെ പണിക്കാരില്ലത് കൊണ്ട് കുറച്ചും കൂടുതൽ കറികൾ ഉണ്ടാക്കണം. കുഞ്ഞു മക്കളുണ്ടാകുന്ന സമയത്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനും കഴിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ നല്ല നല്ല ഉണ്ടാക്കുമല്ലോ. പക്ഷെ ഇപ്പം നമുക്ക് മടിയാവുന്നു. ഇപ്പം നമ്മ രണ്ടാളല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു മടി. സ്പൂൺ എടുത്തിട്ട് വെച്ചത് മാറിപ്പോയി അപ്പുറം. അപ്പോൾ നമുക്ക് അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. കടുകും പൊട്ടി കറിവേപ്പിലയും നന്നായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പം മുളകിട്ടിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ അതിൽ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം. നന്നായി മൂത്ത് അതിന്റെ ആ ഒരു പച്ചമണം പോയി കഴിഞ്ഞിട്ട് നമുക്ക് കറിയിലേക്ക് ഇങ്ങനെ എടുത്ത് ചെരിഞ്ഞ് കൊടുക്കാം. കുറച്ചും ഒരു ചൂടായി വരും, നല്ല ഒരു വരണ്ട് വരട്ടത്. മറ്റേ അതിന്റെ പച്ചച്ചവ മാറിയില്ല. അപ്പോൾ പച്ചച്ചവ മാറുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ലൊരു മണം വരും. വെളുത്തുള്ളിയും മുളകെല്ലാം കാഞ്ഞതിന്റെ ആ മണം. ആ സമയത്ത് നമുക്കിത് വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് കറിയിലോട്ട് ചെരിഞ്ഞ് കൊടുക്കാം. തീ ഓഫാക്കാം. ഇനിയിപ്പോൾ കറിയിലോട്ട് നമുക്കിതിനെ ചെരിഞ്ഞ് കൊടുക്കാം. ഇത് കറിയിലേക്ക് ചെരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൽ കുറച്ചും കറി എടുത്തിട്ട് നമ്മൾ ഈ വറുത്ത ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്നതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അത് നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ ചെരിഞ്ഞ് കൊടുക്കണം. അതങ്ങനെ ഇട്ട് ആക്കുന്ന സമയത്തില്ല മനസ്സിലൊക്കെ ഒരു വല്ലാത്തൊരു സംതൃപ്തിയാണ് കേട്ടോ. കാരണം അതിലത്തെ പറ്റും പക്ഷേ എല്ലാം നമ്മളെ കറിയിലേക്ക് തന്നെ കിട്ടിയല്ല. ഇതിങ്ങനെ ഉണ്ടല്ലോ കാണുമ്പോൾ നിങ്ങളൊരു എച്ചിത്തരം കളിക്കുന്നു വിചാരിക്കണ്ട കേട്ടാ. ഇത് നമ്മളിങ്ങനെ കണ്ട് ശീലിച്ചതാണ്. നമ്മളമ്മമാരെല്ലാം പണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്ന കണ്ടു വളർന്നുകൊണ്ട് നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോണ്ട്. വറവെല്ലാം ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കറിയായി. അങ്ങനെ നമ്മളെ പയറ് തോരനോ ഉരുക്കോ വറവോ ഉപ്പേരിയോ എന്ത് പേരിട്ടും വിളിക്കാം. നമ്മൾ ഈ പേരിൽ എല്ലാ പേരിലും വിളിക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.